പാറ്റയുടെ പാൽ പശുവിൻ പാലിനേക്കാൾ പോഷക സമൃദ്ധം. പാറ്റയുടെ പാലെന്ന് നിങ്ങൾ കേട്ട് പരിചയമുണ്ടോ? എന്നാൽ അങ്ങനെയൊന്നുണ്ട്. പാറ്റയുടെ ശല്യം കാരണം പല വഴികളും സ്വീകരിച്ച് വീട്ടിൽ നിന്നും പാറ്റയെ മുഴുവനായി തുരത്താൻ ശ്രമിക്കുന്നവരാണ് നമ്മൾ. എന്നാൽ നമുക്ക് അറിയാത്തൊരു കാര്യമുണ്ട്. ഒരുപാട് പോഷകങ്ങൾ അടങ്ങിയ പാറ്റയുടെ പാൽ പശുവിൻ പാലിനേക്കാൾ പോഷക സമൃദ്ധമാണെന്നാണ് പുതിയ പഠനം പറയുന്നത്. പലതരം പാലുകളെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. പശുവിൻ പാൽ, ആട്ടിൻ പാൽ, എരുമപ്പാൽ എന്നെല്ലാം. എന്നാൽ പാറ്റയുടെ പാലെന്ന് കേട്ടവർ ചുരുക്കമായിരിക്കും. സൂപ്പർ ഫുഡ് കാറ്റഗറിയിലെ പുതിയ എൻട്രി എന്നാണ് പാറ്റയുടെ പാൽ വിശേഷിക്കപ്പെടുന്നത്. പഠനങ്ങളാണ് പാറ്റയുടെ പാലിലെ ഈ ഗുണങ്ങൾ വെളിപ്പെടുത്തിയത്. ഡിപ്ലോപെറ പങ്ക്ടാറ്റ എന്ന ഇനത്തിൽപ്പെട്ട പാറ്റയുടെ പാൽ പശുവിൻ പാലിനേക്കാൾ മൂന്നിരട്ടി പോഷക സമൃദ്ധമാണെന്നാണ് ശാസ്ത്രജ്ഞർ കണ്ടുപിടിച്ചിട്ടുണ്ട്. ശ്രദ്ധേയമായ ആരോഗ്യ ഗുണങ്ങളും ഇവയുടെ പാലിൽ അടങ്ങിയിരിക്കാം എന്നാണ് കരുതുന്നത്. പ്രോട്ടീൻ, കൊഴുപ്പ്, പഞ്ചസാര എന്നിവയാൽ സമ്പന്നമായ ഈ പാൽ ഭൂമിയിലെ ഏറ്റവും പോഷക സമൃദ്ധമായ പദാർത്ഥങ്ങളിൽ ഒന്നാണെന്നാണ് ഗവേഷകരുടെ അഭിപ്രായം. പാറ്റയുടെ പാലിൽ അടങ്ങിയിരിക്കുന്ന പോഷകങ്ങൾ സംബന്ധിച്ചും പ്രത്യേകതകൾ സംബന്ധിച്ചും കൂടുതൽ പഠനങ്ങൾ നടക്കുകയാണ്. ഗവേഷണം പ്രാരംഭഘട്ടത്തിലാണെങ്കിലും പുതിയ കണ്ടുപിടുത്തം ബദൽ സുസ്ഥിര ഭക്ഷണ സ്രോതസ്സുകൾക്കായി പുതിയ വാതിലുകൾ തുറക്കുന്നെന്നാണ് ഗവേഷകർ പറയുന്നത്. പെൺപാറ്റകൾ കുഞ്ഞുങ്ങൾക്കായി ഉൽപ്പാദിപ്പിക്കുന്നതാണ് പാൽ പോലുള്ള ദ്രാവകമെന്ന് രണ്ടായിരത്തി പതിനാറിൽ Journal of the International Union of ക്രിസ്റ്റലോഗ്രാഫിയിൽ പ്രസിദ്ധീകരിച്ച പഠനത്തിൽ പറയുന്നു. എന്നിരുന്നാലും ഗവേഷണം ഇപ്പോഴും പ്രാരംഭഘട്ടത്തിലാണ്. പസഫിക് ബീറ്റിൽ കോക്രോച്ചുകളിൽ പെൺപാറ്റകളിൽ കുഞ്ഞുങ്ങൾക്കായി ഉൽപ്പാദിപ്പിക്കുന്നതാണ് പാൽ പോലുള്ള ദ്രാവകമാണിത്. പാറ്റകൾ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം നൽകുമ്പോൾ അവയിൽ വയറ്റിൽ മഞ്ഞ കലർന്ന പദാർത്ഥം രൂപപ്പെടുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. പാറ്റയെ കൊല്ലാതെ തന്നെ വയറ്റിൽ നിന്നും എല്ലാ പോഷകങ്ങളും ശേഖരിക്കാനാവും. ഗർഭാവസ്ഥയിൽ അൻപത്തിനാല് ദിവസം പ്രായമായ പാറ്റയെ തിരഞ്ഞെടുക്കുന്നതാണ് ഉത്തമം. എരുമപ്പാലിന്റെ മൂന്നിരട്ടി കലോറി ഇതിൽ അടങ്ങിയിരിക്കുന്നെന്ന് ഗവേഷകർ പറയുന്നത്. ഒട്ടേറെ പ്രോട്ടീനുകൾ, അമിനോ ആസിഡുകൾ, പഞ്ചസാര എന്നിവ ഇതിൽ അടങ്ങിയിരിക്കുന്നു. ഇത്രയൊക്കെ ആയെങ്കിലും പാറ്റയുടെ പാൽ ഇതുവരെ മനുഷ്യർക്ക് ഉപഭോഗത്തിന് ലഭ്യമായി തുടങ്ങിയിട്ടില്ല. പാറ്റകളിൽ നിന്ന് പാൽ ശേഖരിക്കുന്നതിലെ സാങ്കേതികത തന്നെയാണ് വിഷയം.